ാണ് അവൻ നിൽക്കുകയാണെങ്കിൽ അവടെ നിക്കണം അവൻ നിൽക്കുമ്പോ സ്വപ്നമല്ലാന്നുള്ളത് കുഴപ്പമുണ്ടാവും അതിന് കുഴപ്പമില്ല അവന്റെ കാരണം കൊണ്ടിട്ടാണ് മലന്തൂറാണ് ഇതിലുള്ളവരാണെങ്കിൽ ഇത് വീയമനല്ലാത്തവരാണെങ്കിൽ അവൻ്റെ കലാത്തു പോലും യുദ്ധം ചെയ്തോട്ടെ അങ്ങനെ മറിച്ച് കാരണക്കാരനായ ഒരാൾ ഇങ്ങനെ തന്നെ പോലെ കൈ ഉള്ളൂ എന്നെങ്കിൽ കാരണം വന അപ്പൊ അവരിങ്ങനെ നിന്നാൽ തന്നെ ഇവിടെ ഒപ്പം ഒന്നുമായിരിക്കും ഏഴ് മത്സ്യത്തിൽ താമസിച്ചാലും എന്താണ് ചോദിച്ചാൽ അവിടെ അടിയിൽ വരും പിന്നെ ചില ന്യായം പറഞ്ഞത് നമ്മള് തൂണ് മിമ്പറൊക്കെ അടിയിലുണ്ടായ് കുഴപ്പമില്ല തൂണ് മെമ്പറിൽ പോലെയല്ല കസേരന്ന് പറഞ്ഞത് തൂണു മെമ്പറൊക്കെ നമ്മൾ ഉറച്ചിട്ടുള്ള അതിന് ത്രീയാസാക്കാൻ പറ്റൂല അപ്പൊ ആ തൂണ് പോലെയും പിൻബറെ പോലെ ഒന്നുമല്ല ഈ കസേരന്ന് പറഞ്ഞത് അതെ അവരുടെ സാധനമാണ് ഇനി അവർ എടുത്ത് അതന്നെ അത് തന്നെ ഇവന് ഇവന്റെ കാലത്തിന് വേണ്ടിയിട്ടല്ലേ ഇവന്റെ കാരണം കൊണ്ട് മറ്റുള്ളവർക്ക് കരാത്ത് വേണ്ട ആവശ്യമില്ലല്ലോ അത് മൂന്ന് ഇടയിൽ വന്നതുപോലെ കരാത്ത് പോകണമെന്നു ചിന്തിട്ടുണ്ടായ ഒരു എനിക്ക് നെഗല അതുകൊണ്ട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ് ഇപ്പോൾ